നമസ്കാരം. ചില വാർത്തകൾ നമ്മളെ ഭയപ്പെടുത്തും, നിരാശപ്പെടുത്തും, നമുക്ക് നമ്മുടെ തന്നെ മുടി പറിച്ചു കളയാൻ തോന്നും. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇന്നലെ പുറത്തേക്ക് വന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അല്ലെങ്കിൽ PSC എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരെ പിണറായി വിജയന്റെ ശിങ്കിടികളെ തിരികെ കയറ്റുന്ന പ്രസ്ഥാനത്തിലെ ശമ്പള വർധനവിന് മന്ത്രിസഭ അംഗീകാരം കൊടുത്തുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ്. ശമ്പള വർധനവ് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഒരംഗത്തിന്റെ ശമ്പളം വർദ്ധിച്ചിരിക്കുന്നത് 1,60,000 രൂപയാണ്. അതായത് വർദ്ധിച്ചപ്പോൾ കൊടുക്കുന്ന മാസശമ്പളമല്ല, കഴിഞ്ഞ മാസം കിട്ടുന്നതിനേക്കാൾ കൂടുതലായി കൊടുക്കുന്നത് 1,60,000 രൂപയാണ്. അതായത് ഇപ്പോൾ പുതിയ വർധനവ് നിലവിൽ വന്നതോടെ PSC ചെയർമാന്റെ ശമ്പളം 2,24,000 രൂപയിൽ നിന്നും 3,87,000 രൂപയായി മാറും ഒരു മാസത്തേത്. ഒരംഗത്തിന്റെ ശമ്പളം 2,19,000-ൽ നിന്നും 3,80,000-മായി മാറും. അതായത് 3,87,000 ചെയർമാനും 3,80,000 പ്രതിമാസം അംഗത്തിനും സാലറി ആക്കിയിരിക്കുന്നു. മറ്റാനുകൂല്യങ്ങളെല്ലാം ഉണ്ട്. TA-യും DA-യും മാത്രമല്ല, ചെയർമാന് കാറുണ്ട്. ഇവർക്ക് കാർ ഉപയോഗിക്കാം, എല്ലാ അംഗങ്ങൾക്കും കാർ ഉപയോഗിക്കാം. സ്വകാര്യ കാറാണ്, പക്ഷെ അതിന് മുഴുവൻ ചെലവും സർക്കാരാണ് വഹിക്കുന്നത്. കൂടാതെ അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സൗജന്യ ചികിത്സയുണ്ട്. അതിനേക്കാൾ ഞെട്ടിക്കുന്നത്, ഒരു PSC അംഗം റിട്ടയർ ചെയ്താൽ 6 വർഷത്തേക്കാണ് നിയമനം. ഈ 6 വർഷം കഴിഞ്ഞ് റിട്ടയർ ചെയ്താൽ അവർക്ക് കിട്ടുന്ന പെൻഷൻ അവരവസാനം കൈപ്പറ്റിയ ശമ്പളത്തിന്റെ പകുതിയാണ്. അതായത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, IAS-കാരൻ ടെസ്റ്റ് എഴുതി പാസ്സായി IAS കിട്ടിയ ഒരാൾ താൻ 30-ഓ 40-ഓ വർഷം സേവനമനുഷ്ഠിച്ചാൽ റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പെൻഷൻ കിട്ടും. കാരണം പ്രധാനമന്ത്രിക്ക് പോലും 1,66,000 രൂപ ശമ്പളമേ ഉള്ളൂ. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ശമ്പളം 1,66,000 രൂപയാണ്. എന്നാൽ PSC അംഗത്തിന് 3,80,000 കിട്ടുന്നു. ആ 3,80,000 കണക്കിലാക്കിയാണ് പെൻഷൻ കിട്ടുന്നത്. അത് ജീവിതകാലം മുഴുവൻ കിട്ടും, ഫുൾ പെൻഷനാണ്. ചെയർമാന് 2.5 ലക്ഷം രൂപ പെൻഷനും അംഗത്തിന് 2 ലക്ഷം രൂപ പെൻഷൻ കിട്ടും. 6 വർഷത്തേക്ക് പിണറായി വിജയൻ തന്റെ ശിങ്കിടിയായ ഒരു നേതാവിനെ PSCയിലെ അംഗമായി നിയമിച്ചു. പ്രത്യേകിച്ച് യോഗ്യതയൊന്നും പറയുന്നില്ല. അതിന് കിട്ടുന്ന ശമ്പളവും അവർ ജീവിതകാലം മുഴുവൻ കിട്ടുന്ന പെൻഷനും ഇതാണ്. വിചിത്രമായ സംഗതി, 2016 മുതൽ മുൻകാല പ്രാബല്യം വേണമെന്ന് പറയുന്നുണ്ട്. അത് വളരെ വിചിത്രമായ ഒരു ആവശ്യമാണ്. ശമ്പള വർധനവ് ഇപ്പോൾ നിലവിൽ വന്നു 2016 മുതൽ. അത് 9 വർഷത്തെ മുൻകാല പ്രാബല്യം എന്ന് പറയുമ്പോൾ നേരത്തെ റിട്ടയർ ചെയ്തു പോയ PSC ഉദ്യോഗസ്ഥന്മാർക്കും ഈ ശമ്പളം കിട്ടും. അവർ വീട്ടിൽ പോയി അന്ന് കിട്ടിയ ശമ്പളത്തിന് പുറമെ ഈ 1,60,000 രൂപ വീതം അവർക്ക് ഏതാണ്ട് 9 വർഷത്തെ കുടിശ്ശിക കിട്ടും. 2 ടേമിലെ ആളുകൾക്ക് കുടിശ്ശിക കിട്ടും, അവരുടെയും പെൻഷൻ കൂടും. ഈ സർക്കാർ കൊള്ള മാത്രം ചെയ്യുന്നത് കൊണ്ട്, ചതി മാത്രം ചെയ്യുന്നത് കൊണ്ട് നമുക്കിതിന്റെ ഭീകരത മനസ്സിലാവില്ല. പക്ഷേ സാധാരണ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എന്റെ രക്തം തിളയ്ക്കുന്നുണ്ട്. ഒരു യോഗ്യതയും PSC അംഗത്തിന് കൽപ്പിച്ചിട്ടില്ല.
ഒരു യോഗ്യതയും പ്രത്യേകം പറഞ്ഞിട്ടില്ല. സർക്കാരിന് ഇഷ്ടമുള്ളവരെ PSC അംഗങ്ങളാക്കാം. സകല PSC അംഗങ്ങളും രാഷ്ട്രീയക്കാർക്ക് കോട്ടയാക്കി അവർക്ക് വേണ്ടപ്പെട്ടവരെ നിയമിക്കുന്നതാണ്. അവർ ജീവിക്കാൻ പോകുന്നത്, പെൻഷൻ വാങ്ങാൻ പോകുന്നത് സാധാരണക്കാരെ നമ്മുടെ നികുതി പണത്തിൽ നിന്നെടുത്താണ്. നിങ്ങൾക്ക് ഏതെങ്കിലും PSC അംഗത്തെ പരിചയമുണ്ടെങ്കിൽ അകലെ മാറി നടക്കുക. കാരണം അവർ ചൂഷകരാണ്. അവർ അവരുടെ മക്കളെ തീറ്റിപ്പോറ്റുന്നത് നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിച്ച പണം കൊണ്ടാണ്. യാതൊരു ഉളുപ്പും നാണവുമില്ലാതെയാണ് ഇവറ്റകൾ സർക്കാരിന് ശുപാർശ കൊടുത്തതും സർക്കാർ ആ ശുപാർശ അംഗീകരിച്ചതും. എന്താ അവർക്ക് ഈ ശമ്പളത്തിന് അർഹതയുള്ളത്? 21 അംഗങ്ങളാണ് kerala PSCക്കുള്ള 21 അംഗങ്ങൾ. കേരളത്തിൽ ആകപ്പാടെ 3.5 കോടി ജനങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. പകുതി ജനങ്ങൾ വിദേശത്താണ്. എന്നാൽ ഉത്തർപ്രദേശിൽ 30 കോടിയിലധികം ജനങ്ങളുണ്ട്. അവിടെ 5 അംഗങ്ങളേ ഉള്ളൂ. ഇന്ത്യയിലെ എല്ലായിടത്തും 3ഉം 4ഉം 5ഉം അംഗങ്ങളാണ്. ഈ അംഗങ്ങൾ ആരും തന്നെ ഇങ്ങനെ രാഷ്ട്രീയക്കാരുടെ ശിങ്കിടികളല്ല, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ ഡെപ്യൂട്ടേഷൻ നിയമിക്കുന്നതാണ്. ഒരു അധിക ബാധ്യതയും സർക്കാരിന്റെ, അല്ലെങ്കിൽ തന്നെ അവർക്ക് ശമ്പളം കൊടുക്കണം. അവർക്ക് അവിടെ കിട്ടുന്ന ശമ്പളവും ചില അലവൻസും മാത്രമാണുള്ളത്. 3ഉം 4ഉം പേർ മാത്രം ചെയ്യേണ്ടടുത്ത് 21 രാഷ്ട്രീയക്കാരെ തിരികെ വെച്ചിട്ട് അവർക്ക് 3,80,000 രൂപ ശമ്പളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ജനവിരുദ്ധമായ ഒരു പ്രവൃത്തി ഈ സർക്കാർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം ജനവിരുദ്ധമാണ്. ചോര തിളപ്പിക്കുന്ന വൃത്തികേടാണ് കാട്ടിയത്. ലജ്ജയില്ലാത്തവർ. ഒരു കാര്യം ഓർക്കണം, ഇവർ ഈ ശമ്പള വർധനവിന് തീരുമാനമെടുക്കുമ്പോൾ പുറത്തേതാണ്ട് 27,000-ത്തോളം ആശാ വർക്കർമാർ, നമ്മുടെയൊക്കെ നാടുകളിലുള്ള ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നവരാണ് ആശാ വർക്കർമാർ. പാവങ്ങളാണ് ഈ ആശാ വർക്കർമാരാണ്. കോവിഡ് കാലത്തടക്കം ഈ ആരോഗ്യ പ്രതിസന്ധി ഉള്ളപ്പോഴൊക്കെ നമ്മളെ സംരക്ഷിച്ചതും കാത്തു സൂക്ഷിച്ചതും വീട് കയറി ഇറങ്ങി നടന്നതുമൊക്കെ. ഈ ആശാ വർക്കർമാർക്ക് 7,000 രൂപ മാത്രമാണ് ഹോണറേറിയമുള്ളത്. സ്ത്രീകളാണ്. ഈ 7,000 രൂപയിൽ അവർ സാങ്കേതിക കാര്യം പറഞ്ഞ്, അതായത് പഞ്ചായത്ത് മെമ്പറോ ഉദ്യോഗസ്ഥനോ അവരത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഒരു ചെയ്യാത്തതിന് 700 രൂപ കുറയ്ക്കും. 3,000-ത്തിനും 5,000-ത്തിനും ഇടയിൽ മാത്രമാണ് ഒരു ആശാ വർക്കർക്ക് മാസം ശമ്പളം കിട്ടുന്നത്. സർക്കാരിന് കാശില്ലാത്തത് കൊണ്ട് പരമാവധി വെട്ടിക്കുറയ്ക്കാനുള്ള ഉത്തരവ്. ആ ഒരു ഉത്തരവെങ്കിലും പിൻവലിക്കണം, അവർക്ക് കിട്ടാനുള്ള തുക കിട്ടണം, ഈ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 2-3 ആഴ്ചയായി ഈ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം നടത്തുകയാണ്. സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഈ 27,000-ത്തോളം പാവപ്പെട്ട ആശാ വർക്കർമാർ ഈ നാടിന്റെ നട്ടെല്ലായി ഈ നാടിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ഇതിന്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രിയുമാണ്. അവരങ്ങനെ ചെയ്യുമ്പോൾ അവരെ തിരിഞ്ഞു നോക്കാതെ അവരെ അവഗണിക്കുന്നു. അവഗണിക്കുമ്പോഴാണ്, അവർക്ക് ഒരു രൂപ കൂട്ടിക്കൊടുക്കാൻ മടിക്കുമ്പോഴാണ്, അവർക്ക് കൊടുക്കുന്ന 7,000 ശമ്പളത്തിൽ നിന്നും 3,000 വരെ പിടിച്ചെടുത്ത് പക വീട്ടുമ്പോഴാണ് ഒരു ഉളുപ്പമില്ലാതെ പിണറായിയുടെ ശിങ്കിടികൾക്ക് 1,60,000 രൂപ വർധന നടത്തുകയും അതിന് 9 വർഷത്തെ മുൻകാല പ്രാബല്യം കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്തൊരു ചതിയാണ്, എന്തൊരു വൃത്തികേടാണ്. എന്നിട്ട് ചെങ്കൊടിയുടെ തണലിലാണ് ഞങ്ങൾ, ഞങ്ങൾ സഖാക്കളാണ്, ഞങ്ങൾ നാടിന്റെ രക്ഷകരാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവാൻ നാണമുണ്ടോ, ഉളുപ്പുണ്ടോ സാധാരണ മനുഷ്യർക്കെന്നാ തോന്നുന്നത്. അങ്ങനെയാണ് ഈ ചതിയാണ്, ഈ വിവേചനമാണ്. പാവപ്പെട്ട ആശാവർക്കർമാരെ തിരിഞ്ഞു നോക്കാത്ത, പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരെ സംരക്ഷിക്കാത്ത, പാവപ്പെട്ട തൊഴിലാളികൾക്ക് പണി കൊടുക്കാത്ത ഈ ചെങ്കൊടി, ഈ വരേണ്യവർഗത്തിൽപ്പെട്ട PSC അംഗങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ നമ്മുടെ ഖജനാവിൽ നിന്ന് പണമെടുത്തു കൊടുക്കാൻ ഉപയോഗിക്കുന്നെങ്കിൽ ആ ചെങ്കൊടി തുലയണം, ആ ചെങ്കൊടി പിടിക്കുന്നവർ തുലയണം. ഈ നാട്ടിലെ പാവങ്ങളെ ഇതുപോലെ ചൂഷണം ചെയ്തിട്ട് സമ്പന്നരായ പാർട്ടി നേതാക്കൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഈ ഭരണം തുലയണം, അല്ലാതൊരു വഴിയുമില്ല. ഇത്രയും വലിയ വൃത്തികേട് കാട്ടാൻ പിണറായിക്കല്ലാതെ മറ്റാർക്കെങ്കിലും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.